Boche Gold and Diamonds. Buy now, pay later.
കോഴിമാംപറമ്പ് ക്ഷേത്രത്തിനു സമീപം ചെറുതുരുത്തി വിജയന്റെ മ്യൂസിയത്തിൽ മോഷണം. മോഷണം നടന്നത് എന്നാണെന്ന് വ്യക്തമല്ല. ഏതാനും ദിവസങ്ങളായി മ്യൂസിയം വിജയൻ തുറന്നിരുന്നില്ല. മ്യൂസിയത്തിൽ നിന്നും ചെമ്പ്, ഓട്, പിച്ചള എന്നിവ ഉപയോഗിച്ചുള്ള വസ്തുക്കളാണ് മോഷണം പോയത്. മോഷണം പോയ വസ്തുക്കൾക്ക് വർഷങ്ങളോളം പഴക്കമുണ്ട്. കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ചവയാണിവ. ചെറുതുരുത്തി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചെറുതുരുത്തി വിജയൻ നിരവധി സ്ഥലങ്ങളിലായി ആയിരക്കണക്കിന് വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുകയും പുരാവസ്തു പ്രദർശനം നടത്തുകയും ചെയ്ത വ്യക്തിയാണ്. മോഷണ വസ്തുക്കളുടെ യഥാർത്ഥ വില നിശ്ചയിക്കാൻ കഴിയില്ലെന്നും മോഷണം പോയ വസ്തുക്കൾ പോലീസ് കണ്ടുപിടിച്ച് നൽകണമെന്നും വിജയൻ ആവശ്യപ്പെട്ടു.
ശ്രീ ടി ആർ വിജയൻ ആ, സാമൂഹിക പ്രവർത്തകനും അതുപോലെ തന്നെ പരിസ്ഥിതി പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ മരം നടുക എന്നുള്ള വലിയൊരു ആ, കടമ അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിസ്ഥിതിയും പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള വലിയ ദൗത്യം അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം വെച്ചിട്ടുള്ള ഒട്ടനവധി മരങ്ങൾ നമ്മളെ ഇവിടെ തണലേകുന്നുണ്ട്. അദ്ദേഹത്തിന് ഇതുപോലെ അദ്ദേഹത്തിൻ്റെ വലിയൊരു ശേഖരം, അത് ഈ പഴയ പ്രാചീനമായിട്ടുള്ള വസ്തുക്കളടക്കം വിലമതിക്കാനാവാത്ത സാധനങ്ങളാണ് ഇവിടെ അദ്ദേഹം ശേഖരിച്ചിട്ടുള്ളത്. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ആ, പരിപൂർണമായിട്ടുള്ള സമയം ഈ മേഖലയിൽ വേണ്ടി വിനിയോഗിക്കുകയാണ്. ഇതെന്തായാലും ഈ സാമൂഹ്യ ദ്രോഹികളും കള്ളന്മാരും ഇവിടുന്ന് ഇത് നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്, അപഹരിച്ചു കൊണ്ടുപോയിട്ടുള്ളത്, അത് അദ്ദേഹത്തിന് തിരിച്ചു കിട്ടണം. ആ നഷ്ടപ്പെട്ട മുതലുകൾ ഞങ്ങൾ പോലീസിൽ പരാതി നൽകുന്നുണ്ട്. നഷ്ടപ്പെട്ട മുതലുകൾ അദ്ദേഹം തിരിച്ചു കിട്ടണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഏജൻസികളുടെ സഹായം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുക.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.